എത്ര വെളുത്ത മുടിയും നമുക്ക് മൊത്തത്തിൽ നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാം. അതിന് യാതൊരു കെമിക്കലിൻ്റെയും ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് മൂലം നമുക്ക് അലർജി പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ മാത്രം മതി. നിങ്ങളതിനൊന്ന് തയ്യാറായാൽ മാത്രം മതി. ഒരുപാട് കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്ത് അലർജി പ്രശ്നങ്ങളും താരനും മുടികൊഴിച്ചിലുമൊക്കെ ഉണ്ടാകുന്നതിലും എത്രയോ ഭേദമാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ഹെയർ ഡൈ, അല്ലേ? അപ്പോൾ ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുന്നതും അതുപോലെ തന്നെ കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതും, അല്ലേ? നല്ല വെളുത്ത മുടിയാണെങ്കിൽ പോലും നമുക്ക് എത്ര രീതിയിലാണ് നമുക്ക് കറുപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചീനച്ചട്ടിയോ, ഇത് ഇരുമ്പിൻ്റെ ഒരു ചെറിയ കടായിയാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പുതിയതായിട്ട് കാണുന്നതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിത് വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം, ഈ ഇരുമ്പിൻ്റെ ഒരു ചെറിയ കടായി കേട്ടോ. ഇനി നമുക്കൊരു കപ്പ് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3ഓ 4ഓ 5ഓ ടീസ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാപ്പിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ തേയിലപ്പൊടി നമ്മുടെ ആ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നു. സ്വാഭാവിക കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് നൽകാനായിട്ട് ഈ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു 4 ടീസ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണോളം നമ്മുടെ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മുടി നല്ല കട്ട കറുപ്പാനായിട്ടും മുടിക്ക് നല്ല സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും നരയിലേക്ക് പോകാതെ തടയാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം. ഇനി നമുക്ക് കുറച്ച് തുളസിയിലയോ അല്ലെങ്കിൽ കുറച്ച് പനിക്കൂർക്കയിലയോ ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ തുളസിയിലയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ തുളസിയില ഇട്ട് കൊടുക്കുന്നത് ചില ആൾക്കാർക്ക് നീരിറക്കവും പ്രശ്നങ്ങൾക്കും ഉണ്ടാവാറുണ്ട്. അവർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു തുളസിയില ചേർക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അതുപോലെ തന്നെ മുരിങ്ങയിലയും വേണം, കറിവേപ്പിലയും വേണം. ഒരു കൈപിടി മുരിങ്ങയിലയും ഒരു കൈപിടി കറിവേപ്പിലയും ഒരു വളരെ കുറച്ച് തുളസിയിലയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ഈ തുളസിയിലയൊക്കെ മുടിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി കറക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഈ തലയിലെ നീരിറക്കവും താരനും ചൊറിച്ചിലും ഒക്കെ മാറ്റാനായിട്ട് ഈ ഒരു നമ്മുടെ എന്താ പറയുക തുളസിയില ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ കറിവേപ്പില മുരിങ്ങയിലയൊക്കെ മുടി നല്ലവണ്ണം തഴച്ച് വളരാനായിട്ടും മുടി കറക്കാനായിട്ടുമൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർക്കുക. മിക്ക ആൾക്കാരുടെയും വീട്ടിൽ മുരിങ്ങയിലയും കറിവേപ്പിലയും ഒക്കെ കാണാറുണ്ടല്ലേ. മിക്കവാറും നമ്മൾ അതിനെ ഒന്നും ശ്രദ്ധിക്കാറേ ഇല്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നാച്ചുറലായിട്ടുള്ള സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ ആ ഒരു കപ്പ് വെള്ളത്തിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ഞാനൊരു ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം താരൻ മാറാനായിട്ടും മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താനായിട്ടും ഒരുപാട് നരയിലോട്ട് പോകാതിരിക്കാനായിട്ടുമുള്ള ഒരു ഹെയർ ഡൈ ഓയിലായിട്ടും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനായിട്ടുമുള്ള ഒരു ഓയിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓയിൽ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ ആയിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. അപ്പോൾ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കൂട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പം തിളച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് കിട്ടുന്നത്. നമ്മുടെ കരിഞ്ജീരകവും കറിവേപ്പിലയും മുരിങ്ങയിലയും അതുപോലെ തന്നെ നമ്മുടെ തുളസിയിലയും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് പിന്നെ ഇരുമ്പിൻ്റെ കണ്ടൻറ്റായ നമ്മുടെ എന്താ പറയുക അയൺ കണ്ടൻറ്റൂടെ ചേർന്ന് കഴിഞ്ഞപ്പം നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു വെള്ളം വെറുതെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് 5 മിനിറ്റ് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. താരനും ചൊറിച്ചിലും ഒക്കെ മാറി മുടിയുടെ കളറൊക്കെ ഒന്ന് നിലനിർത്താനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് 5 മിനിറ്റ് ആദ്യം തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം 5 മിനിറ്റ് തീ കുറച്ച് വെച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഇറക്കുമ്പോൾ നല്ലൊരു കട്ട കറുപ്പായിട്ടുള്ള ഒരു ലിക്വിഡാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തേക്ക് ചേർക്കാനുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ലിക്വിഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അത് ചെറു ചൂടോടെ വേണം അരിച്ചെടുക്കാൻ, ഒരുപാട് ചൂട് വേണ്ട, ചെറു ചൂടോടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു കറുത്ത കറുത്ത ഒരു വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെള്ളം നമ്മൾ മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കിനി വേറൊരു കാര്യം ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഒന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിനകത്തേക്കാണ് ഇനിയും അടുത്ത കാര്യങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഷമാം നിക്കാർ എന്ന് പറഞ്ഞ ഒരു ഹെന്ന മിക്സാണ് ഞാൻ ചേർക്കുന്നത്. ഈ ഷമാം നിക്കാർ ഹെന്ന മിക്സ് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലേക്ക് നല്ല രീതിയിൽ കളർ പിടിക്കുന്ന ഒരു ഹെന്നയാണ്. അപ്പോൾ ഈ ഒരു ഹെന്ന മിക്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. യാതൊരു കെമിക്കലും ഇല്ലാത്ത ഒരു ഹെന്ന മിക്സാണ്. ഇതിൽ ധാരാളം നമുക്ക് മുടിക്ക് വേണ്ടിയിട്ടുള്ള കുറേ ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറക്കാനായിട്ട് 1-2 തവണ ഇടുമ്പം തന്നെ നമ്മുടെ മുടിക്ക് ആദ്യത്തെ ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കളർ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഇടയ്ക്ക് ഉപയോഗിക്കുവാണെങ്കിൽ നല്ലൊരു കറുപ്പ് നിറത്തിലോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഇത് യാതൊരു കെമിക്കലും ഇല്ലാത്ത ഷമാം നിക്കാർ ഹെന്നയാണ്. മറ്റുള്ള ഹെന്നയിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. കുറച്ചുകൂടെ കറുപ്പ് കളറായിട്ടുള്ള ഒരു ഹെന്ന മിക്സാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് നമ്മൾ എടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ ആ ലിക്വിഡിൽ നമ്മൾ തിളപ്പിച്ചെടുത്ത് അതുപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. ഒരു തവണ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള ഒരു കൂട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പം ഇനി നമുക്ക് അത്യാവശ്യം ഒരുപാട് വെള്ളം കൂടാതെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതേ രീതിയിലൊരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി വെക്കാം. നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് അന്നേരം തന്നെ തേക്കരുത്, കാരണം ഇതിന് നല്ല രീതിയിലുള്ള കളർ ഇറങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് പക്കാ റിസൾട്ട് കിട്ടത്തുള്ളൂ. എത്ര വെളുത്ത മുടിയുള്ളവർക്കും ഈ ഒരു ഹെന്ന മിക്സ് തേച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തേക്കേണ്ട സമയവും എത്ര നേരം അതെന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ഇതാക്കിയതിന് ശേഷം ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. ഒരു രാത്രി തലേ ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഹെന്ന മിക്സ് നല്ല രീതിയിലുള്ള കറുപ്പ് നിറം കിട്ടിയിട്ടുണ്ട്. ആ ഒരു അയൺ കണ്ടൻറ്റും എല്ലാം കൂടെ കൂട്ടി നല്ല രീതിയിൽ കറുപ്പ് നിറം, അതുപോലെ തന്നെ ഈ ഒരു ഹെന്നയുടെ കളറെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുടി ഒരുപാട് ഡ്രൈ ആണെന്നുള്ളവർ ഒരു മുട്ടയുടെ വെള്ളയോ മുട്ട ഫുള്ളായിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നാരങ്ങാനീര് ചേർത്താലും നമുക്ക് മുടി നല്ല ഷൈനിങ് ആയിട്ട് സോഫ്റ്റായിട്ടും കിടക്കാനും സഹായിക്കുന്നു. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒന്നും ചേർക്കുന്നില്ല, ഇതല്ലാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷാമ്പൂ നന്നായിട്ട് ഷാമ്പൂ വാഷ് ചെയ്ത ഹെയറിലായിരിക്കണം ഇത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ബാക്കി വന്ന വെള്ളം നമ്മൾ ഇത് ഹെന്ന ചെയ്തതിന് ശേഷം നമ്മുടെ മുടി കഴുകാനായിട്ട് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് മുടി കഴുകാൻ ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പ്രെയറിനകത്ത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ സിറമായിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊണ്ട് പോകാം, ഒരു കുഴപ്പവുമില്ല. നമുക്കിതുപോലെ മൊത്തത്തിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 2.5 മണിക്കൂർ ഒരു ഷവർ ക്യാപ്പ് ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ മുടിക്ക് വെളുത്ത മുടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് കൊണ്ട് ക്ലോസ് ചെയ്തു. ആദ്യം പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് കണ്ടീഷണർ വാഷ് ചെയ്തിട്ട് ഞാൻ ക്ലോസ് ചെയ്തു. നിങ്ങളുടെ മുടിയിൽ ആദ്യം നമുക്കൊരു ഡാർക്ക് ബ്രൗൺ ആയിരിക്കും ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പം കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ല കട്ടക്കറുപ്പ് അന്നേരം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ ഈ ഒരു ഇൻഡിഗോ പൗഡർ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഡിഗോ പൗഡർ ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ ഇട്ട മിക്സ് കഴുകിക്കളഞ്ഞ ശേഷം 2.5 മണിക്കൂർ ഇതിന് ശേഷം കഴുകിക്കളയുക. അതിനുശേഷം പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അന്നേരം തന്നെ നമുക്ക് ഈ ഒരു കൂട്ട്, ഈ ഒരു ഇൻഡിഗോയുടെ മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് അന്ന് വേണ്ട, പിറ്റേ ദിവസം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം എണ്ണയൊന്നും ഉപയോഗിക്കരുത്. അല്ലാത്ത ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൊതിഞ്ഞ് തന്നെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഒരു ഷവർ ക്യാപ്പ് ഇട്ട് കവർ ചെയ്ത് വെക്കുക. അതിന് 2.5 മണിക്കൂർ തന്നെ വെക്കുക. ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ 2.5 മണിക്കൂർ ഇട്ടാൽ മതി. പിന്നെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും ടൈം ഇരിക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ മുടിയിൽ നല്ല കറുപ്പ് നിറം എത്തിക്കഴിയും. അതിനുശേഷം പിന്നീട് 2.5 മണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നിങ്ങളുടെ മുടി ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കണ്ടീഷണർ വാഷും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ സോഫ്റ്റായിരിക്കുകയും അതുപോലെ ഡ്രൈനെസ് ഒന്നും ഇല്ലാതിരിക്കുകയും ഈ ഒരു ഡൈ ഈ ഒരു കൂട്ടും കൂടെ ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പായിരിക്കുകയും ഒരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ കറുപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. ഇത് നമുക്ക് മാസത്തിൽ മാത്രം ചെയ്താൽ മതി, എല്ലാ ആഴ്ചയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമ്മുടെ മുടി കറക്കുകയും ചെയ്ത് നമ്മുടെ മുടി നല്ലതായിട്ട് വളരാനും സഹായിക്കുന്നു കേട്ടോ.